നമസ്കാരം. വിവാദ പൗരത്വ നിയമവ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വ്യാജ പ്രചാരണം നടത്തുന്നുവെന്ന ആരോപണവുമായി ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ap abdhulakutty രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ നിയമം ആരുടെയും പൗരത്വം എടുത്ത് കളയുന്നതിനല്ലെന്നും ഹതഭാഗ്യരായ ഒരു കൂട്ടം ആളുകൾക്ക് പൗരത്വം നൽകുന്നതിനുള്ളതാണെന്നും അബ്ദുള്ളക്കുട്ടി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് ഈ നിയമത്തിൻ്റെ പേരിൽ ആരെങ്കിലും പാകിസ്ഥാനിലേക്ക് അയക്കുകയോ ഏതെങ്കിലും മുസ്ലിമിന് പൗരത്വം നഷ്ടമാകുകയോ ചെയ്തോ എന്ന് അബ്ദുള്ളക്കുട്ടി ചോദിക്കുന്നു. സി എ എ യാഥാർത്ഥ്യമായതിനെ തുടർന്ന് കോൺഗ്രസും ഇടതു പാർട്ടികളും വ്യാപകമായി മുസ്ലിം ജനവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരെ ഭയപ്പെടുത്തി പേടി സ്വപ്നങ്ങൾ ഉണ്ടാക്കി വലിയൊരു ജനവിഭാഗത്തെ അസ്വസ്ഥമാക്കുകയാണ്. ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പിന്തിരിയണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം ഈ നിയമം ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിനല്ല, ഹതഭാഗ്യരായ കുറേ ആളുകൾക്ക് പുതുതായി പൗരത്വം നൽകുന്നതിന് വേണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പ്രചരിപ്പിച്ചത് എന്താണ്? മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് അയക്കാൻ പോകുന്നു, മുസ്ലിങ്ങൾക്കിനി ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല. എന്നിട്ട് എന്താണ് കഴിഞ്ഞ നാല് വർഷത്തെ അനുഭവം? ഏതെങ്കിലും മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയച്ചോ? ഏതെങ്കിലും മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെട്ടോ? ബി ജെ പിയുടെ ഉത്തരവാദപ്പെട്ട ഒരു കാര്യകർത്താവെന്ന നിലയിൽ വളരെ ശക്തമായ ഭാഷയിൽ അബ്ദുള്ളക്കുട്ടി പറയുന്നു, ഈ നിയമത്തിൻ്റെ പേരിൽ ഇന്ത്യയിലെ പതിനെട്ട് കോടി മുസ്ലിങ്ങളിൽ ഒരാളുടെയെങ്കിലും പൗരത്വത്തെ ബാധിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളുണ്ടാകും. ഒരാശങ്കയുടെയും ആവശ്യമില്ല. ഇവിടെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും പീഡിപ്പിക്കപ്പെട്ട് തുരത്തി ഓടിക്കപ്പെട്ട പാവപ്പെട്ടവർക്ക് പൗരത്വം നൽകണമെന്ന വിഷയം വളരെ വൈകാരികമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് കോൺഗ്രസ്സുകാർക്കറിയുമോ? കമ്മ്യൂണിസ്റ്റുകാർക്കറിയാമോ? ലോകപ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായ മൻമോഹൻ സിംഗാണ്. രണ്ടായിരത്തി മൂന്നിൽ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമുണ്ട്. അന്ന് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി എൽ കെ അദ്വാനിയുടെ കണ്ണ് നിറഞ്ഞു പോയെന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എന്തിന് എന്താണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? പാകിസ്ഥാനിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട സിഖുകാർ, മുസ്ലിങ്ങൾ, പാഴ്സികൾ, ജൂതന്മാർ, ബുദ്ധമതക്കാർ, ഈ പാവപ്പെട്ട ഹതഭാഗ്യരായ മനുഷ്യർക്ക് പൗരത്വം നൽകണമെന്ന് വളരെ വികാരാധീനനായി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. മൻമോഹൻ സിംഗിൻ്റെയൊക്കെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ രാജ്യം കുറേ സമയമെടുത്ത് ചർച്ച ചെയ്താണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇത് മുസ്ലിങ്ങളുടെ പൗരത്വം കളയാനാണ് എന്നുള്ളത് കള്ളപ്രചാരണമാണ്. ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് എന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്.